ഇപ്പോൾ വന്നൊരു പുതിയ വാർത്തയിലേക്ക്. കെ എസ് ആർ ടി സിയിലെ എംപാനൽ ഡ്രൈവർമാരെ പിരിച്ചുവിടാൻ ഹൈക്കോടതിയുടെ ഉത്തരവ്. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് ഡ്രൈവർമാരെ ഏപ്രിൽ മുപ്പതിനകം പിരിച്ചുവിടണം. നിയമനം സർവീസ് നിയമങ്ങളുടെ ലംഘനമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കോടതിയുടെ ഉത്തരവ്. ഷബ്ന സിയാദ് വിവരങ്ങൾ നൽകും കൊച്ചിയിൽ നിന്ന്. ഷബ്ന, നേരത്തെ കണ്ടക്ടർമാരെയും സമാനമായ രീതിയിൽ പിരിച്ചുവിട്ടിരുന്നു. അതേ രീതിയിൽ തന്നെ അതേ മാനദണ്ഡം ഉപയോഗിച്ചാണ് ഇപ്പോൾ ഹൈക്കോടതി വീണ്ടും ഒരു കൂട്ട പിരിച്ചുവിടലിന് ഉത്തരവിറക്കിയിരിക്കുന്നത്.
സായി, കണ്ടക്ടർമാരുടേതിന് സമാനമായ ഇത്തരത്തിലുള്ള ഒരു ഉത്തരവ് തന്നെയാണ് ഡ്രൈവർമാരുടെ കാര്യത്തിലും ഹൈക്കോടതിയിൽ നിന്നുണ്ടായിട്ടുള്ളത്. ഡ്രൈവർമാരുടെ നിയമനം, അതായത് എംപാനൽ ഡ്രൈവർമാരുടെ നിയമനം തടയണമെന്ന ആവശ്യം ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് നേരത്തെ നിരസിച്ചിരുന്നു. ഇതിനെതിരെ ഒരു അപ്പീൽ ഹർജി കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് മുൻപാകെ വന്നിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ട് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് നിലവിൽ വന്ന പി എസ് സി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ചേർത്തല സ്വദേശി ആർ വേണുഗോപാൽ ഉൾപ്പെടെ നാല് പേരാണ് ഇത്തരത്തിലൊരു അപ്പീൽ ഹർജിയുമായി കോടതിയെ സമീപിച്ചത്. ഇവർ ഈ ഹർജിയിൽ ഉന്നയിച്ചിരുന്ന കാര്യം റിസർവ് ഡ്രൈവർ തസ്തികയിലെ ഒഴിവുകൾ K S R T C report ചെയ്തില്ലെന്ന് ആരോപിച്ചായിരുന്നു കോടതിയെ സമീപിച്ചത്. രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തഞ്ച് ഒഴിവുകൾ പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യാൻ സിംഗിൾ ബെഞ്ച് രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ മുപ്പതിന് ഇടക്കാല ഉത്തരവ് നൽകി. പിന്നീട് പലതവണ ആരാഞ്ഞെങ്കിലും എംപാനൽ ഡ്രൈവർമാരുടെ കണക്ക് K S R T C ഹാജരാക്കിയില്ല എന്നായിരുന്നു ഈ അപ്പീൽ ഹർജിയിലെ പ്രധാനപ്പെട്ട ആരോപണം. ഇതിനിടെ ലിസ്റ്റിന്റെ കാലാവധി രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മുപ്പത്തൊന്ന് വരെ പി എസ് സി നീട്ടുകയും ചെയ്തു. സിംഗിൾ ബെഞ്ച് ഉത്തരവിനെതിരെ K S R T C നൽകിയ പുനഃപരിശോധനാ ഹർജിയിൽ രണ്ടായിരത്തി പതിനാറ് ഡിസംബർ മുപ്പത്തൊന്നിലെ കണക്കനുസരിച്ച് ആയിരത്തി നാനൂറ്റി എഴുപത്തി മൂന്ന് എംപാനൽ ഡ്രൈവർമാർ ജോലിയിലുണ്ടെന്ന് വ്യക്തമാക്കി. ഈ ഒഴിവുകളും പി എസ് സിക്ക് റിപ്പോർട്ട് ചെയ്യണമെന്ന ഉദ്യോഗാർത്ഥികളുടെ ആവശ്യം പരിഗണിക്കാനാവില്ല എന്ന് മാർച്ച് ഇരുപത്തിയേഴിന് സിംഗിൾ ബെഞ്ച് വ്യക്തമാക്കിയിരുന്നു. അതായത് ഈ പി എസ് സി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികളെ പരിഗണിക്കാനാവില്ല എന്നതായിരുന്നു സിംഗിൾ ബെഞ്ചിന്റെ ഉത്തരവ്. എന്നാൽ ഇതിനെതിരെ എംപാനൽ കണ്ടക്ടർമാർ അല്ല ക്ഷമിക്കണം ഈ പി എസ് സി റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകൾ എംപാനൽ ഡ്രൈവർമാരെ ഒഴിവാക്കണം എന്നാവശ്യപ്പെട്ട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് മുൻപാകെ സമീപിക്കുകയായിരുന്നു. എംപാനൽ നിയമനം പാടില്ലെന്ന് റിസർവ് കണ്ടക്ടർമാരുടെ കേസിൽ ഹൈക്കോടതി പുറപ്പെടുവിച്ച വിധി കണക്കിലെടുക്കാതെയാണ് സിംഗിൾ ബെഞ്ച് ഇത്തരത്തിൽ ഈ പി എസ് സി റാങ്ക് ലിസ്റ്റിലുള്ളവരെ ഉൾപ്പെടുത്താതെ ഉള്ള ഉത്തരവ് നൽകിയത് എന്നതായിരുന്നു പ്രധാനമായ വാദം. അതുകൊണ്ട് തന്നെ K S R T C കണ്ടക്ടർമാരെ പിരിച്ചുവിട്ട അതേ മാനദണ്ഡം ഡ്രൈവർമാരുടെ കാര്യത്തിലും വേണം എന്ന ആവശ്യമായിരുന്നു ഹർജിക്കാർ ഉന്നയിച്ചത്. ഇതോടുകൂടിയാണ് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തഞ്ച് ഡ്രൈവർമാരെ പിരിച്ചുവിടാൻ ഇപ്പോൾ justice V Chidambaresh, A M Babu എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ച് വ്യക്തമാക്കിയിട്ടുള്ളത്. ഇതേ ബെഞ്ച് തന്നെയായിരുന്നു നേരത്തെ കണ്ടക്ടർമാരുടെ നിയമനം സംബന്ധിച്ച് എംപാനൽ കണ്ടക്ടർമാരെ പിരിച്ചുവിടാനുള്ള ഒരു ഉത്തരവുണ്ടായ ഇട്ടിരുന്നത്. അവർ തന്നെ ഈ ഡ്രൈവർമാരുടെ കാര്യത്തിലും സമാനമായ ഉത്തരവ് പുറപ്പെടുവിച്ചിരിക്കുന്നു. ഏപ്രിൽ മുപ്പത്, അതായത് ഈ മാസം മുപ്പതിനകം തന്നെ പിരിച്ചുവിടണം എന്ന രീതിയിലുള്ള കർശന നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത്. രണ്ടായിരത്തി പന്ത്രണ്ട് ആഗസ്റ്റ് ഇരുപത്തിമൂന്നിന് നിലവിൽ വന്ന പി എസ്
റൈറ്റ്, ഷബ്നയിലേക്ക് ഞാൻ വരാം. ഇപ്പോൾ എ ടി യു സി നേതാവ് രാഹുൽ ടെലിഫോൺ ലൈനിലുണ്ട്. ശ്രീ രാഹുൽ, വീണ്ടും ഒരു കൂട്ട പിരിച്ചുവിടലിന് ഹൈക്കോടതി ഉത്തരവിടുകയാണ്. എംപാനൽ കണ്ടക്ടർമാരെ പിരിച്ചുവിടുകയും അതിനുശേഷം നടന്ന പ്രതിഷേധം ഇതുവരെ കെട്ടടങ്ങിയിട്ടില്ല, ഇതുവരെ അവരെ പൂർവാവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുമില്ല. അപ്പോഴിതാ വീണ്ടും ഡ്രൈവർമാരെ കൂടി പിരിച്ചുവിടണമെന്ന് ഹൈക്കോടതി പറഞ്ഞിരിക്കുകയാണ്.
ഞാൻ ഈ മാധ്യമങ്ങളിലൂടെയാണ് ഈ ഒരു വാർത്ത ഇപ്പോൾ അറിയുന്നത്. ഇത് സംബന്ധിച്ച് കോടതി ഉത്തരവുകളൊന്നും എങ്ങനെയാണ്, ഏത് നിലയിലാണ് കോടതി ഈ വിഷയത്തെ പരിഗണിച്ചതെന്നത് സംബന്ധിച്ച് യാതൊരു ധാരണയുമില്ല. എന്തായാലും ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, കഴിഞ്ഞ തവണ മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തിയൊന്ന് തൊഴിലാളികളെ ഇതേ നിലയിൽ ഹൈക്കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ മറ്റൊന്നും നോക്കാതെ പിരിച്ചുവിടേണ്ടി വന്നതും, ആ പിരിച്ചുവിട്ടതിന് ശേഷം രണ്ട് മാസക്കാലത്തോളം Kerala ത്തിലൊരു വലിയ തൊഴിലാളി സമരത്തിന് Kerala സാക്ഷ്യം വഹിച്ചതും ഒടുവിൽ ഗവൺമെന്റിന് തന്നെ ഇടപെട്ട് അവരെ തിരിച്ചെടുക്കേണ്ടി വന്നതും ഒക്കെ ചരിത്രത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് ഇത്തരം വിധികൾ നമ്മുടെ മുന്നിൽ സ്വാഭാവികമായി ഉണ്ടാകുമ്പോൾ ആ വിധി എങ്ങനെ ഏത് നിലയിൽ നടപ്പിലാക്കണമെന്നത് സംബന്ധിച്ച് വളരെ ഗൗരവത്തോടു കൂടി അവധാനതയോടു കൂടി വേണം ഗവൺമെന്റ് ഒരു തീരുമാനമെടുക്കാൻ. കുറെ തൊഴിലാളികളെ തൊഴിലാളിയായി അംഗീകരിക്കാൻ വേണ്ടി തയ്യാറാകുമ്പോഴും അതേ നിലയിൽ തന്നെ വർഷങ്ങളായി പണിയെടുക്കുന്ന തൊഴിലാളികളും അവരെ കുടുംബത്തെയും വഴിയാധാരമാക്കുന്ന നടപടിക്ക് ഗവൺമെന്റ് മുന്നോട്ട് പോകരുത്. അത് സംബന്ധിച്ച് വിശദമായ വാദം കേൾക്കുന്നതിനും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക്, അപ്പീൽ പോകുന്നതും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് K S R T C മാനേജ്മെന്റും ഗവൺമെന്റും തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.